ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വറുത്തരച്ച കൂർക്ക കറിയാണ് കേട്ടോ. അതിനായിട്ട് കൂർക്ക നന്നാക്കി കഴുകിയെടുക്കുക. അതിലോട്ട് മഞ്ഞൾപ്പൊടി, ഉപ്പ്, കറിവേപ്പില, അതുപോലെ തന്നെ ചെറിയ കഷ്ണങ്ങളാക്കി ഒരു ഉരുളക്കിഴങ്ങ്, ഇതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. രണ്ട് പച്ചമുളക് കീറിയത്, ഇതെല്ലാം ആഡ് ചെയ്തിട്ട് നമുക്ക് കൂർക്ക ഒന്ന് വേവിക്കാൻ വയ്ക്കാം. അതിനുശേഷം ഒരു പാനിലേക്ക് മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഏകദേശം മല്ലിപ്പൊടിൻ്റെയും മുളക് പൊടിൻ്റെയും പച്ചമണമൊക്കെ പോ മാറി ഒന്ന് റോസ്റ്റായി വെന്ന് കഴിയുമ്പോൾ അതൊന്ന് മിക്സിയിലിട്ട് അരച്ച് ഇതേ നമ്മുടെ കൂർക്ക വെന്ത് വന്നിട്ടുണ്ട്. വേവിച്ച് വെച്ച കൂർക്കയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. മല്ലിയും മുളകും വറുത്തതാണ് കേട്ടോ. അത് മിക്സിയിലൊന്ന് അരച്ച് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു ഫ്രൈ പാൻ വെച്ചിട്ട് അതിലേക്ക് സബോള നീളത്തിലരിഞ്ഞതാണ് കേട്ടോ, ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് കൊടുക്കാം. വെളുത്തുള്ളി, ഇഞ്ചി ഇതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ തക്കാളി നമുക്ക് ആഡ് ചെയ്യാം. അത് നമ്മുടെ വേവിച്ച് വെച്ച ഈ കൂർക്കയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് രണ്ട് വിസിലും കൂടിയിട്ട് ഒന്നും കൂടി വേവിച്ചെടുക്കുക. ഇനി നമുക്ക് തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ചെറിയുള്ളിയും പെരിഞ്ജീരകവും തേങ്ങ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യുക. അതിലോട്ട് അല്പം മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ തേങ്ങയൊക്കെ ഏകദേശം റോസ്റ്റായി വന്നിട്ടുണ്ട്. അത് നല്ല മിക്സിയിലെ ജാറിലിട്ട് അരച്ചെടുക്കുക കേട്ടോ. ഇനി നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന കൂർക്കയിലേക്ക് നമ്മുടെ അരപ്പ് യോജിപ്പിച്ച് കൊടുക്കാം, ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു ഫ്രൈ പാനിലേക്ക് ചെറിയുള്ളിയും കറിവേപ്പിലയും ഇട്ടൊന്ന് മൂപ്പിച്ചിട്ട് നമ്മുടെ കറിയിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ നമ്മുടെ കൂർക്കക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഏകദേശം ഒരു ഇറച്ചിക്കറീൻ്റെയൊക്കെ ടേസ്റ്റ് വരുന്നുണ്ട്. അടിപൊളിയായിട്ടുണ്ടാവും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.